Hi guys, we are love 2.0 പുതിയൊരു വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്നലെ നല്ല രാത്രിയിൽ ഒരു 8ന്റെ പണിയൊക്കെ കിട്ടിയിരുന്നത് കൊണ്ട് തന്നെ വലിയ ഉറക്കമൊന്നും വന്നില്ലായിരുന്നു കേട്ടോ. അതിന്റെ ഒരു ക്ഷീണമൊക്കെ ചിലപ്പോൾ എന്റെ മുഖത്തുണ്ടാകാം, ചിലപ്പോൾ കാണത്തില്ലായിരിക്കും. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് വെച്ചാൽ ഇന്ന് പൂജവെപ്പൊക്കെയാണ്. അപ്പൊ പൂജവെപ്പൊക്കെ ആയിട്ട് ഇന്ന് രാവിലെയും കൂടെ നമുക്ക് കുഞ്ഞിന് അംഗൻവാടി ഉണ്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവളെ ഒന്ന് ഒരുക്കി പറക്കി സെറ്റാക്കി വിട്ടു. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും കൂടെ അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ഒക്കെ തന്നെയാണ്. ഞാനുണ്ടാവും, വിച്ചു ഉണ്ടാവും, അമ്മ ഉണ്ടാവും, പിന്നെ ഇവിടെ നമ്മുടെ തെങ്ങിൽ കയറാൻ വന്ന ചേട്ടൻ ഉണ്ടാവും. അങ്ങനെ കുറെ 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 വിശേഷങ്ങളെല്ലാം കൂടെ അടങ്ങിയിട്ടുള്ള വീഡിയോ ആണ്. പിന്നെ ഇന്നലത്തെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒത്തിരി ഫാമിലി മെമ്പേഴ്സ് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട് ഒരുപാട് സന്തോഷമായി. കുറേ നാൾക്ക് ശേഷമാണ് ചേച്ചീനെയും പിള്ളേരെയും എല്ലാവരെയും ഇങ്ങനെ ഒരുമിച്ച് കാണുന്നത്. പിന്നെ ചേച്ചി എന്തുകൊണ്ടാണ് ഇങ്ങനെ മലിഞ്ഞു പോകുന്നത് എന്നൊക്കെ ഒത്തിരി ആൾക്കാർ ചോദിച്ചായിരുന്നു. ചേച്ചി ഇപ്പൊ ഒരു 1 ഇയർ ആയിട്ട് ഈ ഒരു ക്വാളിറ്റി തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ?
ഉം.
പ്രഗ്നൻസി ടൈം ആയി കഴിഞ്ഞപ്പോൾ നല്ല സുന്ദരിയായി, നല്ല തടിച്ച് നല്ല ബുൾബുളുമായി വന്നതാണ്. പക്ഷേ അതെല്ലാം കഴിഞ്ഞ് പിന്നെ പുള്ളിക്കാരത്തി ഡ്യൂട്ടിക്കൊക്കെ കയറി. ഡ്യൂട്ടിയുടെ നേഴ്സുമാർ പൊതുവെ പെട്ടെന്ന് മെലിയും എന്ന് എനിക്ക് തോന്നുന്നല്ലേ, അവർക്ക് ഒരുപാട് സ്ട്രെയിൻ അല്ലേ, അപ്പൊ അതുകൊണ്ടായിരിക്കണം ആള് പുള്ളിക്കാരത്തി നന്നായിട്ട് മെലിഞ്ഞിട്ടൊക്കെ ഉണ്ട്.
ഉവ്വ് ഉവ്വ്.
അപ്പൊ അതെന്താ റീസൺ എന്നുള്ളത് എനിക്കറിയില്ല. ഒത്തിരി പേര് എന്നോട് പേഴ്സണലി ചോദിച്ചോട്ടെ, എന്തെങ്കിലും വയ്യാഴികയോ അങ്ങനെ യാതൊരുവിധ കുഴപ്പമില്ല, പുള്ളിക്കാരത്തി പയർ നമ്മളെക്കാൾ ആരോഗ്യമുണ്ട്. നമുക്ക് ഈ പീത്തത്തടി മാത്രമേ ഉള്ളൂ, ഒരടി കിട്ടിയിട്ടുണ്ടെങ്കിൽ 4 കറക്കം കറങ്ങിയിട്ട് താഴെ വീഴും. പക്ഷെ പുള്ളിക്കാരത്തിക്ക് ആരോഗ്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്താ മെലിയുന്ന, ചിലപ്പോൾ ഡ്യൂട്ടിയുടെ ടെൻഷൻ, കുഞ്ഞുങ്ങളെ നോക്കണം, വീട്ടിലെ കാര്യങ്ങൾ ചെയ്യണം, അത് മേ ബി വേറെ എന്തെങ്കിലും ഉണ്ടോന്നൊന്നും എനിക്കറിയില്ല, ഞാൻ ചോദിച്ചിട്ടില്ല കേട്ടോ. എന്തെങ്കിലും ഉണ്ടെങ്കിലും നമ്മളടുത്ത് ഓപ്പണായിട്ട് പറയാറുണ്ട്, അങ്ങനെ ഒന്നും പറഞ്ഞിട്ടുമില്ല.
ഓ, മെലിയണേനെന്ത്?
അപ്പം അത് മെലിയുന്നത് ചിലപ്പോൾ ഫുഡ് കൺട്രോൾ ചെയ്യുന്നുണ്ടോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം.
അതെ.
ചേച്ചിക്ക് മെലിഞ്ഞിരിക്കുന്നതായിരിക്കും ഇഷ്ടം, അതുകൊണ്ടായിരിക്കും. പിന്നെ എല്ലാവരെയും കൂടെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി.
ശരിക്കും പറഞ്ഞാൽ മെലിഞ്ഞിരിക്കണതല്ലേ എല്ലാവർക്കും ഇഷ്ടം, അല്ലേ?
പിന്നെ എനിക്ക് മെലിഞ്ഞിരിക്കുന്നല്ലേ ഇഷ്ടം, ഞാൻ മെലിയ
ഇത്തിരി വണ്ണം കൂടി പോയി കഴിഞ്ഞാൽ അപ്പം മെലിയണം മെലിയണം എന്ന് പറഞ്ഞോണ്ടിരിക്കും. അപ്പൊ പിന്നെ മെലിഞ്ഞിരിക്കുന്നതല്ലേ നല്ലത്.
പറയാ. അതെ അതെ അതെ. അപ്പൊ പുള്ളിക്കാരത്തി അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. കുറെ നാൾ കൂടിയിട്ടാണ് നമ്മളോടൊരു വീഡിയോക്കകത്തൊക്കെ നിൽക്കാൻ പറ്റിയത് കേട്ടോ. കാര്യം ഈ ഡ്യൂട്ടിയുടെ തിരക്ക് കാരണം തന്നെയാണ്, റെസ്റ്റ് ഒന്നും ഇല്ല, കിടന്ന് ഓട്ടടാ ഓട്ടം.
ഉം.
പിന്നെ അതിനോട് ഞങ്ങൾ പറഞ്ഞല്ലോ പഠിക്കുന്നുണ്ട്. അപ്പൊ അതെല്ലാം കൂടെ വരുമ്പോൾ ടെൻഷൻ കൊണ്ടും കാര്യങ്ങളും കൊണ്ടൊക്കെ ആയിരിക്കും. അപ്പൊ എല്ലാവരും കൂടെ നമ്മുടെ സ്ക്രീനിൽ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു, വൈബായിരുന്നു എന്ന് കമന്റ് ഒക്കെ ഉണ്ടായിരുന്നു.
അതെ.
കമന്റ് ഉണ്ടെന്ന് പേഴ്സണലി ഇഷ്ടംപോലെ ഒരു മെസ്സേജ് അയച്ചു. എല്ലാവരും thank you so much. നമ്മളെ ഫാമിലി എല്ലാവരും ഒരുപോലെ കാണല്ലേ സ്നേഹിക്കുന്നത്, അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ഉം.
ഇനിയും നിങ്ങൾ അങ്ങനെ തന്നെ ചേർത്ത് പിടിക്കുക. അപ്പൊ എന്തൊരു ഭംഗിയാ നോക്കിയല്ലേ വൈബ്.
നല്ല ഭംഗിയല്ലേ?
അമ്മേ എന്ത് രസാ കാണാനായിട്ട്, അടിപൊളി കേട്ടോ. ആകാശത്തോട്ട് വെറുതെ ഒന്ന് നോക്കിയതാണേ. അതായത് മഴ മൂടല് വന്നിട്ട് കാർമേഘം ആ വെള്ളമേഘത്തെ മൂടി ഇപ്പം സൂര്യൻ അതിന്റെ ഇടയ്ക്ക് കൂടെ കേറി വരുന്ന കേട്ടോ.
അതിന്റെ ഉള്ളിൽ പെട്ടു ആള്.
അയ്യോ എന്ത് ഭംഗിയല്ലേ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
പുള്ളിക്കാരൻ പെട്ടു അതിന്റെ ഉള്ളിൽ.
നല്ല രസം.
ഇങ്ങനെ ഇറക്കി പിടിക്കുക അപ്പൊ
ഇങ്ങനെ ഞാൻ ഇറക്കി പിടിക്കാത്തത് ഈ ഒരു സാധനം പോയിട്ടുണ്ട് ഇതിന്റെ ലൈൻ കമ്പി, അതുകൊണ്ട് ഇത് ഈ സൂര്യൻ വരുന്ന നോക്കി എന്നാ എനിക്ക് ഡയറക്റ്റ് നോക്കാൻ പറ്റുന്നില്ല കേട്ടോ, കണ്ണു വേദന എടുക്കുന്നു ഗൈസ്.
ആ ലൈൻ കമ്പിയാ.
ആ പുള്ളി വെളിയിലോട്ടെത്തി, വെയിലും വന്നു.
ആഹാ,
ഇത്ര നേരം മഴയായിരുന്നു കേട്ടോ. പുള്ളി വെളിയിലോട്ട് എത്തിയപ്പോഴത്തേക്ക് ഇതേ വെയിലൊക്കെ വന്നു, അടിപൊളി. ഹായ്, നല്ല വെയിലല്ലേ?
നല്ല വെയിൽ.
പെട്ടെന്ന് വെയിൽ വന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ വെയിൽ വരുന്നത് കാണുന്നത്. ഒരു കാർമേഘത്തിന്റെ ഉള്ളിൽ കൂടെ സൂര്യൻ കയറി വന്നിട്ട് പെട്ടെന്ന് വെയിൽ വരുന്നത് ആദ്യമായിട്ട് കാണാണ്.
ജാനീസ് ഹെയർ കെയർ ഓയിലിന്റെ ജാനീസിനെ നമുക്ക് ഉണ്ടാക്കിയിട്ട് വരാം.
ഓക്കെ, ആരുടെ പേരിലാണ് നമ്മുടെ ഓയിലെന്ന് ചോദിക്കാറുണ്ട്. ഇത് ലൈസൻസും കാര്യങ്ങളൊക്കെ നമ്മുടെ പേരിലാണ്. അതിന്റെ ഉടമ ഈ നിൽക്കുന്ന ആളാണ് കേട്ടോ. പേര് ഇയാളുടെയാണ് അല്ലേ ജാനി? ജാനിക്കുട്ടി സ്വന്തമായിട്ട് ഒരു ബ്രാൻഡിന്റെ അല്ലേ?
ആ, ഞാൻ കാര്യം.
ആ കാര്യം അച്ഛൻ വണ്ടി ഓണാക്കല്ലേ, കൊച്ചു കാര്യം പറയാം. കാര്യം പറഞ്ഞു.
നാളെ ഇന്നലെ ഞാൻ കൃഷ്ണ പോയിട്ട് എന്റെ ഇങ്ങനെ വെച്ച് തന്നു.
ഓ, ഇന്നാള് ഞാൻ കൃഷ്ണനായി, അപ്പം എന്റെ മുടിയിൽ ഇങ്ങനെ വെച്ച് തന്നു എന്നാണ് പുള്ളിക്കാരത്തി ഉദ്ദേശിച്ചത്. താൻ കൃഷ്ണനല്ലല്ലോ, രാധയല്ലേ ആയത് കുട്ടാ? മറന്നുപോയോ?
പാർ കൃഷ്ണ ഞാൻ.
എല്ലാം ആയി. താൻ എങ്ങോട്ടേക്കാ പോന്നേ? രണ്ട് കൊമ്പൊക്കെ കെട്ടി.
അങ്കമാ.
ഇന്ന് ഞങ്ങൾ പുതിയ ബോട്ടിൽ ഫെറാനെ കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ പോന്നെ.
അങ്കവാടിയിൽ പോണ്ടെന്ന് പറഞ്ഞാലും പുള്ളിക്കാരി കാര്യമില്ല, ആള് പോകും.
ആള് പോകും. കാര്യം അങ്കമ്പാടിയിലെ ശനശുനി ടീച്ചറിനെ കാണാണ്ട് ആൾക്കിപ്പോ ഒരു സമാധാനമില്ല.
ചില സമയത്ത് തടത്തുണി എന്നാ പറയാ, തടത്തുണി.
ആ ടീച്ചറിന്റെ സരസ്വതി എന്നാണ് പേര്. അപ്പൊ പുള്ളിക്കാരത്തി എന്നെ തടത്തുണി വരെ ആക്കി.
സരസ്വിനി.
ഞാൻ കാര്യം പഠി.
ആ കാര്യം പറ.
എന്റെ പേര് ജാങ്കി.
ആ മോന്റെ പേര് ജാനകി. പിന്നെ
വിഷ്ണു.
ആ അച്ഛന്റെ പേര് വിഷ്ണു.
മൂന്ന് പേര് അമ്മയ്യ.
ആ അമ്മുവിന്റെ പേര് അമ്മയ. പിന്നെ
മൂന്ന് പേര് ശൂര.
ആ ഇന്നമ്മേന്റെ പേര് സുധ. പിന്നെ
അപ്പന്റെ പേര്
ആ അപ്പച്ചന്റെ പേര് പറ പറ.
പ്രേമ.
ഏടാ കള്ള പറഞ്ഞു കൊടുത്തത്. ആ അടുത്തത്
സിന്തമ്മ.
ആ സിന്ധോമ്മ. സിന്ധോമ്മയുടെ പേര് സിന്ധോമ്മ.
പാപ്പന്റെ പേര് സുനിൽ.
ആ പാപ്പുവിന്റെ പേര് സുനില്.
സുനില്.
പിന്നെ വേറെ ആൾക്കാരുണ്ട് നമ്മുടെ കുടുംബത്തില്, ഒന്ന് ആലോചിച്ച് നോക്കി.
ചേട്ടൻ പറു.
ഇവിടെ ചുണ്ടനങ്ങുന്നുണ്ടല്ലോ. പാറുവിന്റെ പേര്?
പറു.
പാറുവിന്റെ പേരെന്തിട്ടാ?
പറു.
പാർവതി.
പാർവതി.
പൂഞ്ചോലയുടെ പേരോ?
സംഗവി.
ആ ആന്റിയുടെ പേരോ?
ആന്റി.
ആന്റിയുടെ പേരെന്താ?
തത്തമ്മ.
ആ മാമന്റെ പേരോ?
തത്തൻ.
ആ അതില് നാലെണ്ണം അച്ഛൻ പറഞ്ഞു കൊടുത്തു, ബാക്കി കൊച്ചൊറ്റയ്ക്ക് ഒപ്പിച്ചേട്ടാ. അപ്പൊ പുള്ളിക്കാരത്തി അങ്കമാടി പോവാണ്.
പുള്ളിക്കാരിക്ക് മൂടുണ്ടെങ്കിൽ പുള്ളിക്കാരി മുഴുവൻ പറഞ്ഞാലോ.
അതെ ആശാനെ, ഇന്ന് എന്താ?
ഞാൻ വെയിലത്തൊന്ന് മാറട്ടെ, ഞങ്ങൾക്കൊക്കെ നല്ല കളറുള്ളതാ.
ഓ ഓ ശരി ശരി, അതെ അതെ അതെ, കരിഞ്ഞു പോയാലോ അല്ല ടാൻ അടിച്ചാലോ.
അതെ അതെ.
അപ്പൊ ഇന്ന് ജാനിക്കുട്ടിയുടെ ലൈഫിലെ ആദ്യത്തെ പൂജവയ്പ്പാണ്. നമുക്ക് വന്നിട്ട് കുളിച്ച് സുന്ദരനായി.
ആദ്യത്തൊന്നും പറയാൻ പറ്റില്ല, പുള്ളിക്കാരി ഭൂമിയിലോട്ട് വന്നിട്ട് ഇപ്പൊ എത്ര വർഷമായി?
അന്തി അങ്ങനെയല്ല, പുള്ളിക്കാരത്തി പഠിക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ആ,
ആ, അങ്ങനെയാണ്. അപ്പൊ പുള്ളിക്കാരത്തി പഠിക്കാൻ തുടങ്ങിയിട്ട് ഇത് ആദ്യത്തെ പൂജവയ്പ്പാണ്.
സ്കെയിലും റബ്ബറും റൂളും ഒക്കെ വെക്കാം നമുക്ക്.
എല്ലാം കൂടെ നമുക്ക് ഇന്ന് നമ്മൾ വൈകിട്ടത്തേക്ക് കുളിച്ച് അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് നമ്മൾ നേരെ വന്ന് പൂജ വെക്കും. മിടുക്കിയായിട്ട് പഠിക്കാനായിട്ടാണ് കേട്ടോ നമ്മൾ പൂജയൊക്കെ വെക്കുന്നത്. അപ്പം പൂജ വെക്കാല്ലേ നമുക്ക്?
പൂജ വെക്കാം. എന്റെ പുതിയ ലുക്കും സ്റ്റൈലും ഒക്കെ എങ്ങനെയാ എങ്ങനെയുണ്ട് എന്റെ പുതിയ ലുക്ക്?
പൂജ വെക്കാം. എന്തെന്ന് കാണിക്കണേ, നോക്കട്ടെ നോക്കട്ടെ. വളരെ ബോറായിട്ടുണ്ട്.
ആണോ?
നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്.
ആണോ?
ഇതാരെങ്ങനെ ഈ ഒരു സ്റ്റൈലിൽ വെട്ടാൻ പറഞ്ഞ?
അതെ, ഞാനേ മുടിവെട്ടടി പോയപ്പോ ഇത്രയും ഭാഗം അവര് ഒരു ലൈൻ ഇട്ടിട്ട് ഒരൊറ്റ കട്ടയില് ഞാൻ വിചാരിച്ചു തീർന്നു, അവിടെ മൊട്ടയാക്കി വെച്ച്. എന്നിട്ട് അവരതിങ്ങനെ ശരിക്കും ശരിക്കും ഇങ്ങനെയാക്കി. ഭാഗ്യമുണ്ട് ദൈവം. ഞാൻ ആദ്യം വിചാരിച്ചു അങ്ങനെ തന്നെ വിടുന്നു. അതൊക്കെ ഒരു അവസ്ഥയാണ് മോളെ.
അമ്മ എന്തേ
അമ്മ ആ പറമ്പില് തേങ്ങ വാരിക്കൂട്ടാനായിട്ട് പോയി.
ഈ പറമ്പിലാ? ആ, ഇവിടെ തേങ്ങ ഇടുന്നുണ്ടായിരുന്നു കേട്ടോ രാവിലെ.
തേങ്ങ ഇടുന്നുണ്ട്.
അപ്പൊ അമ്മ അങ്ങോട്ടേക്ക് പോയി കാണും. അപ്പൊ bye bye guys.
അപ്പൊ അങ്ങോട്ട് See you, bye bye.
Johnny, Jani, അമ്മയ്ക്ക് ഉമ്മ വന്നില്ലല്ലോ സുന്ദരി.
ഇനിയിപ്പോ ഒരാഴ്ച ലീവാ.
ആ, ഇനി ഒരാഴ്ച ലീവാ.
ഇനിയിപ്പോ ഒരാഴ്ച ലീവാ. ഇനിയിപ്പോ വിജയദശമി അങ്ങനത്തെ കാര്യങ്ങള്, പൂജവെപ്പ്, പിന്നെ ഗാന്ധി ജയന്തി അങ്ങനത്തെ ഉള്ള കാര്യങ്ങളായതുകൊണ്ട് ഇനി ഒരാഴ്ച ലീവാ.
ആ, അതെ അതെ അതെ,
ഒരാഴ്ച എന്ന് പറഞ്ഞാ ലീവായി.
10 ദിവസം കണ്ട് പിള്ളേർക്ക് അവധി. ഹോ, ഇതൊക്കെ കാണുമ്പോഴാണ് സ്കൂളിൽ പോയായിരുന്നു തോന്നുന്നത്.
ഓ എന്റെ പൊന്നെ, ഇനി നമുക്ക് ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്കൊക്കെ ഇഷ്ടം പോലെ ലീവായിരുന്നു. ഒരു മാസമൊക്കെ അങ്ങനെ തന്നെ റെഡ് മാർക്കായിരുന്നു.
ആണോ?
ആ
എനിക്കിത് ഞാൻ കിട്ടിയിട്ടൊന്നുമില്ല. അപ്പൊ ബൈ ഗൈസ്, ബൈ ബൈ.
അപ്പൊ ബൈ. അപ്പൊ പോവാ നമുക്ക്, സമയമായി.
സമയായി. സരസ്വതി ടീച്ചർ നോക്കുന്നേ, നോണക്കുഴിയൊക്കെ ഉണ്ട് കേട്ടോ ഞങ്ങക്ക്, നല്ല ഭംഗിയുള്ള നോണക്കുഴിയൊക്കെ ഉണ്ട്.
കണ്ണിട്ടു.
ബൈ, പോയിട്ട് വാട്ടോ, പെട്ടെന്ന് വരണേ കേട്ടോ.
ഓക്കെ, പോവാം. പെട്ടെന്ന് പറയാൻ ഞങ്ങൾ സ്കൂളിലേക്ക് മറ്റേ അങ്കൻവാടിക്ക് പോണേ, അല്ലാണ്ട്
ഞാൻ ഒരു ഭംഗി വാക്ക് പുള്ളിയോട് പറഞ്ഞ.
ചായ കുടിക്കാൻ പോണല്ല. ആ,
ഓ ശരി, ബൈ. വരൂ, bye bye bye, love you love you.
Love you.
ആ പോയി കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്കമാടി പോകുന്ന, ഭയങ്കര ഇഷ്ടമാണ്. കാര്യം അവിടുത്തെ ആയായിട്ടുള്ള ടീച്ചർ അടിപൊളിയാട്ടോ, സരസ്വതി ടീച്ചർ. ടീച്ചറെ ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്കാരത്തിക്ക്. ഒരു 100 ഉമ്മ ഒരു ദിവസം കൊടുക്കും എന്നൊക്കെ ടീച്ചർ പറഞ്ഞു. അപ്പൊ അങ്ങോട്ടേക്ക് പോയി. അമ്മ തേണ്ടി ഈ പറമ്പിൽ എവിടെയോ ഉണ്ട് കേട്ടോ. അവിടെ തെങ്ങയിൽ കയറാണ്ടൊരു ചേട്ടൻ വന്നിട്ടുണ്ട്. ഇത് വെല്ലിച്ചന്റെ പറമ്പാട്ടോ. അപ്പൊ അമ്മയോട് തേങ്ങയെങ്ങാണ്ട് പെറുക്കി കൂട്ടണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം വെല്ലിച്ചൻ്റെ ആണ് കേട്ടോ. ഇത് വെല്ലിച്ചന്റെ, അപ്പുറത്തത് വെല്ലിച്ചന്റെ, ആ സൈഡിൽ വെല്ലിച്ചന്റെ, എല്ലാം നമ്മുടെ ബന്ധുക്കൾ തന്നെയാണ് കേട്ടോ അടുത്തൊക്കെ കിടക്കുന്നത്. ഹായ്. ഇവള് പ്രഗ്നന്റ് ആയിരുന്നു. ഇവള് എവിടെയോ പ്രസവിച്ച് കുഞ്ഞുങ്ങളെ ഇട്ടിട്ടുണ്ട്. ഇവള് കുഞ്ഞുങ്ങളെ നോക്കാറില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ പിടുത്തമില്ല പുള്ളിക്കാരത്തിയോട്. അപ്പൊ ഞാൻ അകത്തോട്ട് പോട്ടെ.
തെങ്ങ് കയറാൻ ആള് വന്നിട്ടുണ്ട് കേട്ടോ അവിടെ.
എനിക്കിവിടെ തെങ്ങ് കയറാൻ വേണ്ടി ആൾക്കാർ വരുമ്പോഴേ എനിക്ക് പെട്ടെന്ന് നമ്മുടെ വെല്ലിച്ചനെ ഓർമ്മ വരും.
ആ,
വെല്ലിച്ചനായിരുന്നു ഇവിടുത്തെ ആള് കേട്ടോ. പക്ഷെ കൊറോണ ടൈമിൽ ആള് നമ്മളെ വിട്ട് പോയി ഗൈസ്.
അമ്മ എവിടെ ഉണ്ട്? അതെ
ജാനിക്കുട്ടീനെ പ്രഗ്നന്റ് ആയിരുന്നപ്പോ എന്തോരം കരിക്കൊക്കെ എനിക്ക് കൊണ്ടു തന്നിട്ടുണ്ടെന്നോ അല്ലെ.
അതെ
വെല്ലിച്ചനാണ് കാര്യം. ഛർദിക്കാതിരിക്കാനായിട്ട് കരിക്ക് ഛർദിക്കും തോറും നമ്മൾ കരിക്കും വെള്ളം കുടിക്കുന്നത് നല്ലതാന്ന് പറയും. അപ്പൊ വെല്ലിച്ചൻ ഇഷ്ടം പോലെ കരിക്ക്, പച്ചമാങ്ങ, എന്നെ അവിടെ വിളിച്ചിരുത്തി പച്ചമാങ്ങ ഒക്കെ വെല്ലിച്ചൻ അതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അപ്പൊ പെട്ടെന്ന് എനിക്കിത് കാണുമ്പോഴത്തേക്ക് ഞാൻ വെല്ലിച്ചനെ പറ്റി, നമുക്ക് ഒരു കുഞ്ഞു സാധനം ആയാലും തന്നവരെ നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പാടില്ല അല്ലേ.
അതെ അതെ.
ചിലവരുണ്ട് മീൻസ് തന്നിട്ട് അങ്ങനെയല്ല, നമ്മൾ അവരെ മാത്രം അങ്ങനെയല്ല, പക്ഷെ നമുക്ക് നല്ല മനസ്സോടുകൂടി എന്തൊരു കാര്യം ചെയ്തു തരില്ലേ, അവരെ നമ്മൾ ഒരിക്കലും നമ്മൾ മറക്കാൻ പാടില്ല. നമ്മുടെ മനസ്സിലുണ്ടാവണം കേട്ടോ എപ്പോഴും ആ ഒരു ഇത്.
യെസ് ഓഫ് കോഴ്സ്.
നീ ഇത് പറഞ്ഞപ്പോ കുറെ നെഗറ്റീവ് വരും, എനിക്കറിയാം.
അപ്പൊ അമ്മ ഇന്ന് എനിക്ക് വേണ്ടിയിട്ട് റേഷൻ കട വരെ പോകേണ്ടതാണ്.
ഓ my God, ചതി ചതി.
ഓ my God,
കാര്യം പൊരിഞ്ഞ വെയിലാ.
അതിനെന്താ കുഴപ്പം?
ഞാൻ ഒന്ന് ടാൻ അടിക്കാണ്ട് എന്റെ ഫേസ്, എനിക്ക് സൺസ്ക്രീൻ ഒന്നുമില്ല. ഞാൻ
അത്
പൊട്ടിയാ.
തേങ്ങയാ കൊച്ച
അമ്മ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ.
അമ്മ അവിടെ ഉണ്ട്.
അമ്മ തേങ്ങ പെറുക്കി കൂട്ടാൻ വേണ്ടി അവിടെ നിൽക്കുന്നുണ്ട്. അതിന്റെ തെങ്ങിന്റെ മുട്ടിന്ന് മാറി നിന്നെ തല തേങ്ങ വീഴും. അമ്മ മറ്റേ ഇതൊക്കെ കൂടെ എടുത്തിട്ട് വരാണ്ടൊക്കെ പറഞ്ഞൊക്കെ എടുത്തിട്ട് വന്നായിരുന്നോ കോപ്പി?
ഇല്ല, എന്നോട് പറഞ്ഞിട്ടില്ല.
ആ കിട്ടും.
പറഞ്ഞത് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെടുക്കും.
എന്നോടാ പറഞ്ഞു, പക്ഷെ നീയല്ല കൊച്ചിനെ കൊണ്ടിടാൻ പോയത്.
കുഴപ്പമില്ല, ഞാൻ മാളയ്ക്ക് പോകുമ്പോൾ എടുത്തിട്ട് വരാം. ഓക്കെ. അമ്മ അവിടെ നല്ല പണിയിലല്ല.
അമ്മ ഹെൽപ്പിംഗ് മെന്റാലിറ്റിയാണ് ഗൈസ്.
അമ്മ
വെല്ലിച്ചന്റെ വെല്ലിച്ച സ്ഥലത്തില്ല, അപ്പൊ പറക്കി വെക്കാം എന്നും പറഞ്ഞോണ്ട് അമ്മ പോയതാട്ടോ. ഈ സാധനം 4 കമ്പിയിലാണ് ഇത് മുകളിലോട്ട് കേറുന്നത് അല്ലേ?
ആ കമ്പി എന്ന് പറയുന്നത്.
ഇത് നിന്നെ വിളിക്കുന്നു
ആ ഞാൻ പോയി ഇറങ്ങി നിൽക്കട്ടെ, എനിക്ക് പണിയുണ്ട്.
പോയിച്ചുമായോ?
പിന്നെ പഠിക്കാൻ പോലെ.
എന്തോ വലിയ സംഭവത്തിന് പോകുന്നവണ കേട്ടോ. പോക്കൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ആ കാനക്കകത്തോട്ട് തേങ്ങ ഫുള്ള് ഇട്ടിട്ടുണ്ട്. കാര്യം റോഡിലോട്ട് ഇടണ്ടാന്ന് വിചാരിച്ചിട്ട് കൂടുതലും അങ്ങോട്ടേക്കാണ് ഇട്ടത്. അപ്പം അത് പറക്കാൻ വേണ്ടിയിട്ട് പോകുന്ന കേട്ടോ വെച്ചോ. ആ ചേട്ടൻ ഈ തേങ്ങ നാട്ടാ തേങ്ങയൊക്കെ ഇട്ടത് കേറിയിട്ടിട്ട് പോയി. ഇതിനകത്ത് പാമ്പ് കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. ആ മൊത്തം പോയാ എന്നിട്ടാണ് അവിടെ തേങ്ങ ഉണ്ടായ കഥയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ വന്ന് നിന്ന് ചേച്ചീനെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നോക്കിയപ്പം അട്ടിയടിക്കുക കൊണ്ട് ആ സൈഡിൽ കൂടെ പാമ്പ് കുഞ്ഞുങ്ങൾ പൊക്കോണ്ടിരിക്കുക കേട്ടോ. എന്തോ അനക്കം കേട്ടിട്ട് പോലും ഐറ്റങ്ങൾ ഒരു കുലുക്കില്ലാണ്ട് നിൽക്കുക ഗൈസ്. കുഞ്ഞു കുഞ്ഞു പാമ്പുകൾ, അത്യാവശ്യം മുഴുപ്പുണ്ട്, എന്നാലും കുഞ്ഞു കുഞ്ഞു പാമ്പുകൾ. ഞാൻ അങ്ങനെ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ഒരുമിച്ച് പോകുന്നത് ഞാനിങ്ങനെ കാണുന്നത്. ഒരു ഇച്ചിരി നീട്ടം കേട്ടോ, ഒരു കൈപ്പത്തിയുടെ ഒക്കെ നീട്ടം. അപ്പൊ അങ്ങനെ അപ്പുറത്തുനിന്നൊക്കെ കിട്ടിയോ അമ്മ തേങ്ങ? സൂക്ഷിച്ചിക്കടാ, ഇതൊന്ന് വരണ്ടി കൂട്ടണം കേട്ടോ. ഇത് വരണ്ടി കൂട്ടിയിട്ട് നമ്മൾ ഇതിനകത്തെ മണ്ണൊക്കെ കോരും. ആ മണ്ണ് നമ്മുടെ മണ്ണാണ് ഒലിച്ച് ഇതിനകത്തോട്ട് വീഴുന്നത്. അപ്പൊ ആ മണ്ണൊക്കെ നമ്മൾ കോരി ഇവിടെ എവിടെയെങ്കിലുമൊക്കെ തന്നെ ഇടും. ഇതൊക്കെ നമ്മൾ മണ്ണ് കോരി ഇടുന്ന കേട്ടോ. പക്ഷെ മഴക്കാലത്ത് പകുതി മുക്കാലും നമ്മുടെ പറമ്പിലെ മണ്ണ് അങ്ങോട്ടേക്ക് ഒലിച്ച് പോകും. എന്നാലും നമ്മൾ ഇതാറുണ്ട്. പാവം എടുക്കാൻ പറ്റാത്ത ചാക്ക് എടുത്തോണ്ട് പോകുന്നുണ്ട് കേട്ടോ. മണ്ണൊക്കെ നമ്മുടെ പറമ്പിലാ തന്നെയാന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. ഞാൻ പിടിച്ച് കയറ്റണോ?
ഓ വേണ്ട,
ഈ ഓല ചൂടിലും എടുക്കാമായിരിക്കും അല്ലേ? ഓല നമുക്ക് എടുക്കാൻ പാടില്ലേ?
ഇത് കത്തിക്കുന്ന എടുക്കാം. ഇത് ചൂലിനുള്ള പോലെയൊന്നുമില്ല.
കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ പാമ്പ് കുഞ്ഞുങ്ങളെ കണ്ടു ആ സൈഡിന്ന് അടുപ്പിച്ച് അടുപ്പിച്ച് അടുപ്പിച്ച്.
ആ മുട്ട വിരിഞ്ഞിട്ട് പോണതായിരിക്കും കാര്യം. ഇത് ആകെ
അത്ര കുഞ്ഞല്ല, മീഡിയം വലിപ്പം.
ആ മറ്റേ തേയ്പ്പാമ്പില്ലേ, നമ്മുടെ തേയ്പ്പാമ്പ് എന്ന് വിളിക്കും.
മോതിരവളയനാണോ സംഭവം അല്ലേ?
അല്ല, അത് തേയ്പ്പാമ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ അതിനെ പറഞ്ഞ് മനസ്സിലാക്കുക, വിഷമില്ലാത്തൊരു പാമ്പത്.
എന്തെങ്കിലും ആയിക്കോട്ടെ, ഓക്കെ. പക്ഷെ അത് അനക്കം കേട്ടിട്ട് പോലും പോയില്ല കേട്ടോ, വേറൊരു കാര്യം.
അതുമില്ല.
ഇനി ഇവിടെ എല്ലാം ഒന്ന് സെറ്റ് ആക്കണം.
വലിയ സാധനമായിരിക്കും. ഇപ്പൊ വേറെ ഏതെങ്കിലും വലിയ ഇതെവിടേക്ക് പോന്നേ?
ആയിരിക്കും.
ഈ വക സാധനങ്ങൾ കണ്ട ഇങ്ങനെ ഇവിടെ നിർത്തിയിട്ട് ഒരു കടി കടിക്കാണ്ട് എങ്ങനെ പോകും മനുഷ്യര് മടുക്കും.
എന്നാ കടിക്കും.
പുളി പൊട്ടിക്കാൻ പോവാ.
ആ, എന്നിട്ട് BP ലോയായി ഇവിടെ കിടക്കാം.
ആ എന്നാ അങ്ങനെ അങ്ങനെ ആവട്ടെ.
ആ, എനിക്കത് തിന്ന അപ്പൊ തന്നെ BP ലോയായി പോവാറുണ്ട്.
ബ്ലഡിന്നല്ല വരണേ.
എന്തോ എനിക്ക് തലകറങ്ങാൻ പോയി കണക്കൊക്കെ വരും. ആ,
അപ്പൊ പിന്നെ അത് കഴിക്കണതിനാ
ഇത് മീൻകറിക്കകത്ത് ഇടും കേട്ടോ അമ്മ, ഭയങ്കര ടേസ്റ്റാ. ഇവിടെ വന്നിട്ടാ ഞാൻ ഇങ്ങനെ പല പല കാര്യങ്ങൾ കണ്ടത്. ബീഫിനകത്ത് മറ്റേ ഇതൊക്കെ ഇടത്തില്ലേ, എന്നിട്ടാ എന്തെന്നാ കായിടും, പിന്നെ ഇത് മീൻകറിക്കകത്ത് ഇടും.
കായ, ബീഫും കായൊക്കെ ഇവിടത്തൊക്കെ സ്പെഷ്യലാണ് മോളെ. അതേപോലെ തന്നെ പോർക്കും കൂർക്കയും അതൊക്കെ സ്പെഷ്യൽ സാധനങ്ങളാ.
ആ, അല്ല, ഇവിടുത്തെ നമ്മുടെ ഇവിടെ ഒന്നും അങ്ങനെ ഇല്ലല്ലോ. അപ്പൊ ഇവിടെ വന്നിട്ട് കണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞതാ.
ആ
ഇത് വെച്ചിട്ട് മീൻകറിയില് മാങ്ങാടെ പോണക്ക് തന്നെ ഇടും, ഭയങ്കര ടേസ്റ്റാ. ഇത് തന്നെ കൂട്ടി ചോറ് കഴിക്കാൻ പറ്റും. അങ്ങനെ കുറെ കറികളൊക്കെ ഉണ്ട് കേട്ടോ ഈ സാധനം വെച്ച്.
വാ.
ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ലാത്തതുകൊണ്ട് കഴിക്കുന്നില്ല. പക്ഷെ ഒരു കൊതി, വായിക്കകത്ത് ഇങ്ങനെ വെള്ളം വരുന്നു. ഇത് പറിച്ച് ഉപ്പിലിട്ട് വയ്ക്കായിരുന്നല്ലേ,
ഉപ്പ് ഉപ്പ് ഉപ്പ്.
കൊള്ളില്ലേ? BP ഉള്ളവർക്കൊക്കെ നല്ല
മന്ദൻ മന്ദനായി മന്ദൻ
ആ കുഞ്ഞ് എളപ്പം പ്രായം കിട്ടണം.
പ്രായത്തിൽ ചെയ്യാം. ഒരെണ്ണം കാണിച്ചാൽ പെണ്ണടിക്കും.
സൂപ്പർ.
ഉവ്വ പുളിയന.
പുളിയുണ്ട്, പുളി എനിക്ക് ഭയങ്കര ഇഷ്ടമാ.
ആ എന്നാ കുഴപ്പമില്ല.
ഞാൻ ഇവിടുത്തെ അമ്പഴങ്ങ ഫുള്ള് തിന്ന് തീർത്തത്.
ഏതാ ചൂട്ടാ. ഇതെവിടേക്ക് പോണേ?
അല്ല, അങ്ങോട്ടേക്ക് ഒരാൾ പോയിട്ടുണ്ട്, വല്ല മൂർഖൻ കുഞ്ഞും കൊണ്ടുപോയെന്നൊക്കെ.
പിന്നെ മൂർക്ക കുഞ്ഞ.
ആ, പറയാൻ പറ്റില്ല, ഇവിടെ നല്ല കാടുണ്ട് ഇപ്പൊ. അത് വലിയച്ഛനിപ്പൊ ഇങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് കുറച്ച് നാളായി. ഇവിടെയൊക്കെ വിഷമരുന്ന് അടിച്ചെന്ന് തോന്നുന്നു അല്ലേ? ഇല്ല, അവിടെ ഉണ്ട്.
ഇവിടൊക്കെ കാടാ.
തേങ്ങ എണ്ണി കൂട്ടി ഒഴിക്കുക കേട്ടോ.
ആ
ഒക്കെ വലിയച്ഛന്റെ പറമ്പാട്ടോ.
യെസ്, അതെ അതെ
ഇതെല്ലാം ഇവിടെ ഇവിടുന്ന് തുടങ്ങി ഇങ്ങനെ തുടങ്ങി ഇത് നമ്മുടെ വീട് വരെ നമ്മുടെ ബന്ധുക്കളാണ്.
അതെ.
അയലൊക്കെ എല്ലാം ബന്ധുക്കളാട്ടോ. അപ്പൊ അങ്ങനെ ഗൈസ് ഇന്നത്തെ,
അയൽവക്കല്ല, അവര് നമ്മുടെ ഫാമിലി.
അയ്യോ ഞാൻ അങ്ങനല്ല പറഞ്ഞത്, നമ്മുടെ തൊട്ടടുത്തുള്ള എല്ലാം നമ്മുടെ ബന്ധുക്കളാണെന്നാണ് ഉദ്ദേശിച്ചത്.
ആ
അയൽവക്കന്നല്ല, നമ്മുടെ ബന്ധുക്കളാണ്. പിന്നെ ഇതെല്ലാം നമ്മുടെ അയൽവക്കക്കാരാണ് അല്ലേ, ഫ്രണ്ട്സാണ്, അമ്മയുടെ എല്ലാം ചങ്ക് ബഡീസാണ്.
അതെ.
അപ്പൊ ഗൈസ് ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ. കാര്യം മഴയും വെയിലും കൂടെ കൂടിയിട്ടുള്ള ഒരു കാലാവസ്ഥയും കാര്യങ്ങളൊക്കെയാണ് ഇന്ന്. നല്ല ചൂടുണ്ട് അല്ലേ, ഭയങ്കര ചൂടുണ്ട്.
ഓ
എന്തോ ഒരു വൃത്തികെട്ട ചൂട് കേട്ടോ,
അമ്മോനെ കാണാനേ പറ്റുള്ളൂ വെയിലടിച്ചിട്ട്.
ഒരു വൃത്തികെട്ട ചൂട് ഗൈസ്. കാര്യം എന്താന്ന് പറയട്ടെ, പെട്ടെന്നുള്ള കാലാവസ്ഥ ചേഞ്ച് ആണെന്ന് തോന്നുന്നു. ഭയങ്കര ഒരു വൃത്തി ഉഷ്ണമൊക്കെ വിയർത്തൊലിച്ചു, വിച്ചൊക്കെ ഇങ്ങനെ കുടഞ്ഞോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, അത്രയ്ക്കും ചൂടാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത് ഇത്രയേ ഉള്ളൂ. ഇനി എൻ്റെ മനസ്സിൽ കുറച്ച് പ്ലാനിങ് ഉണ്ട്. കാരണം നമ്മുടെ വീട്ടിൽ രണ്ട് കുട്ടികൾ പഠിക്കുന്നുണ്ട്, ഒന്ന് അച്ഛൻകുട്ടിയും ഒന്ന് മോൾക്കുട്ടിയും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇന്ന് പൂജോപ്പൊക്കെ ആയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഒരുക്കണം എന്ന് എൻ്റെ മൈൻഡിൽ പ്ലാനിങ് ഉണ്ട്. ഞാൻ രാവിലെ കുത്തിപ്പിടിച്ചിരുന്ന് യൂട്യൂബൊക്കെ നോക്കി കുറച്ചൊക്കെ കണ്ട് മനസ്സിലാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്.
അപ്പൊ ഞാൻ ലാപ്ടോപ്പ് വെക്കാം ഒന്ന്.
ലാപ്ടോപ്പ് എന്നാ പിന്നെ ഫോണും കൂടെ വെച്ചേക്ക്.
അല്ല.
അതാവുമ്പോ 3 ദിവസം ചെവിക്കും കണ്ണിനും എല്ലാം റെസ്റ്റ് കിട്ടും.
അല്ലേ?
ലാപ്ടോപ്പ് മാത്രല്ല, വിച്ചു പഠിക്കുന്ന ബുക്ക്, വിച്ചുവിന് സാറ് ഗിഫ്റ്റ് ചെയ്ത ബുക്കൊക്കെ ഇല്ലേ, അതെല്ലാം പഠിക്കുന്നവരല്ലേ.
ലാപ്ടോപ്പ് വെക്കാൻ പറ്റില്ല. ആ.
ലാപ്ടോപ്പ് അല്ല, ലാപ്ടോപ്പ് വെക്കാൻ പറ്റില്ല. ഞാൻ ബുദ്ധിമാന്ദ്യമൊന്നും ഇല്ലായിരിക്കും.
അല്ല, എനിക്ക് അല്ലെന്ന് അത് വെക്കാം.
ചെറിയ നോട്ടും പിന്നെ സാറ് മേടിച്ചെന്ന ബുക്ക് പഠിക്കാതെ പഠിക്കുന്നില്ലേ, അത് രണ്ടും ഇല്ലേ.
ആ, ഓക്കെ ഓക്കെ, അതുണ്ട്.
ആ നമ്മൾ എന്താണോ പഠിക്കുന്നത്, ഇപ്പൊ ഡാൻസ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചെലങ്ക കാര്യങ്ങള് ഒക്കെ നമ്മൾ വെക്കും. പിന്നെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നവരെന്തോ സാധനങ്ങളൊക്കെ വെക്കും തോന്നുന്നുണ്ട്. അതായത് വലിയ ഇതൊക്കെ ഇല്ലേ, ഞാൻ ഓൺലൈനിൽ കണ്ട, എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. വലിയ ഈ കല്യാണ പരിപാടിക്കൊക്കെ വലിയ പാർട്ടീസ് ഇല്ലേ, അവരിങ്ങനെ ചട്ടുകോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്.
ആ. ഉം.
ഞാൻ എന്തായാലും എൻ്റെ ചട്ടുകം ഒന്ന് വെക്കുന്നുണ്ട്.
എല്ലാം ഉണ്ട്. ആയുധങ്ങള് പൂജയ്ക്ക് വെക്കും, ടൂൾസ് പൂജയ്ക്ക് വെക്കും, ടൂൾസുകൾ വെക്കും, അങ്ങനൊക്കെ കുറെ പരിപാടികളൊക്കെ ഉണ്ട്.
ആ ഞാൻ ആയുധം പൂജയ്ക്ക് വെക്കുന്നുണ്ട്, ആയുധ പണിക്കാരൊക്കെ ടൂൾസ്. അതെ അതെ അതെ. അപ്പം എൻ്റെ ആയുധം എൻ്റെ ചട്ടുകമാണ്, ഞാൻ അത് വെക്കും. ബാക്കി വിച്ചുവിൻ്റെയും കൊച്ചിൻ്റെയും. അപ്പം അത് കുറച്ച് പ്ലാൻ ചെയ്യണം. പിന്നെ വൈകിട്ടൊന്ന് അമ്പലത്തിൽ കൊണ്ടുപോകണം കുഞ്ഞിനെ. കുറച്ച് ദിവസമായി ഇവിടങ്ങളിലൊക്കെ അമ്പലത്തിലൊക്കെ ഒന്ന് പോയിട്ട് അപ്പം അമ്പലത്തിൽ കൊണ്ടുപോകണം എന്നൊക്കെയുള്ള കുറച്ച് കുറച്ച് പ്ലാനിങ് ഒക്കെ ആയിട്ട് ഞാൻ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. കാര്യം എനിക്ക് റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ടുണ്ട്. അടുത്ത ആഴ്ച എൻ്റെ കസിൻസ് വരുന്നുണ്ട് ഇടുക്കിയിൽ നിന്ന്. ഞാൻ അതിൻ്റെ സന്തോഷത്തിലാണ്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോ അതും പറഞ്ഞല്ലേ. അപ്പോൾ അവർ വരുന്നതിന് മുമ്പായിട്ട് എനിക്ക് എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് റൂമൊക്കെ സെറ്റാക്കി ഒന്ന് ഇടണം എന്ന് ആഗ്രഹമുണ്ട്. മൊത്തം പെയിൻറ്റിങ് ഒക്കെ പോയില്ലേ, മഴ പെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ പിറകെ ഉള്ളിലോട്ട്, കട്ടയുടെ ഉള്ളിലോട്ട് വെള്ളം ഇറങ്ങിയിട്ട് പെയിൻറ്റിങ് ഒക്കെ പോയി.
ഉം. അത് ഈർപ്പടിക്കണതാന്നുണ്ട്, എസിയുടെ ആയതുകൊണ്ട്.
അതെനിക്കൊരു ഒരു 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 വൃത്തികേടായിട്ട് ഫീൽ ആവുന്നുണ്ട്. പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുക.
ഉം.
അപ്പൊ അതുകൊണ്ട് ഒന്നും ചെയ്യാനും പറ്റില്ല. എന്തായാലും ഇന്നത്തെ വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. ഇന്ന് ഇനി കുറച്ച് പരിപാടീസൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഇവിടെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും നമ്മളെല്ലാവരും കൂടി അടങ്ങിയിട്ടുള്ളൊരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you so much. Love you ഉമ്മ.